രാജാക്കാട് പന്നിയാർകുട്ടിയിൽ പട്ടാപ്പകൽ മോഷണം. 8 ലക്ഷത്തോളം രൂപയാണ് മോഷണം പോയത്. പന്നിയാർകുട്ടി തെക്കേതിൽ ടി എം സജീവന്റെ വീട്ടിൽ നിന്നുമാണ് മോഷണം നടന്നത്. പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. 19-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടെയാണ് മോഷണം നടക്കുന്നത്. രാജാക്കാട് പന്നിയാറുകുട്ടി സ്വദേശി തെക്കേതിൽ സജീവൻ ജോലിക്ക് പോയിരുന്ന ഭാര്യയെ വിളിക്കുവാൻ വീട് പൂട്ടിപ്പോയതിനെ തുടർന്നാണ് മോഷണം നടക്കുന്നത്. വീടിന് പുറകുവശത്തുകൂടിയെത്തിയ മോഷ്ടാവ് പിൻവശത്തെ CCTV ക്യാമറയിൽ മുഖം പതിയാതെ തിരിച്ചുവെച്ച ശേഷമാണ് പിൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്തു കയറിയത്. വീടിനകത്ത് കടന്ന മോഷ്ടാവ് സമീപത്തെ മേശയിൽ സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്ത് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് അപഹരിച്ചത്. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കുന്നതിനായി 2 വർഷക്കാലമായി സ്വരൂപിച്ച പണമാണ് മോഷണം പോയതെന്ന് സജീവൻ പറഞ്ഞു.
അതായത് 8 ലക്ഷം രൂപയുണ്ടായിരുന്നു. വേറൊരു സാധനങ്ങളും അങ്ങനെ മോഷ്ടിച്ചിട്ടില്ല. 8 ലക്ഷം രൂപ കൊണ്ടുപോയി. അത് സ്വരൂപിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ബാങ്കിൽ ബാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ അടയ്ക്കുന്നതിനായിട്ട് ഞാൻ 2 വർഷമായിട്ട് സ്വരൂപിച്ച് വെച്ച പൈസയാണ്. മുളകും ഏലക്കയും മറ്റു സാധനങ്ങളും എല്ലാം വിറ്റ് പെറുക്കി ഉണ്ടാക്കി വെച്ചിരുന്ന പൈസയാണ്. പിന്നെ കുടുംബത്തിന് പെർമനൻറ്റ് തൊഴിലാളിയാണ്. അതിൻ്റെ പൈസകളും എല്ലാം കൂടെ സ്വരൂപിച്ച് വെച്ച പൈസയാണിത്.
രാജാക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും വിരലടയാള വിദഗ്ധരെത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. സമീപത്തെ CCTVകൾ പരിശോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ ആളുകൾ മോഷണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.